ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിക്കി അണ്ണൻ അകത്തായിരിക്കുകയാണ് ഗൈസ്. വിക്കി അണ്ണനെ കുറേ കാലമായിട്ട് പോലീസ് ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അണ്ണൻ തന്നെ മാസ് ബീജം ഇട്ട് പോലീസുകാരുടെ മുമ്പിൽ പോയി കീഴടങ്ങി ഗൈസ്. അതും ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടാണ് അണ്ണൻ പോയി പോലീസുകാരുടെ മുമ്പിൽ പോയി കീഴടങ്ങിയത്. സാറേ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ എന്നും പറഞ്ഞിട്ട് അണ്ണൻ പോയി കീഴടങ്ങിയിരിക്കുകയാണ് ഗൈസ്. എന്തായാലും കീഴടങ്ങുന്നതിന് മുമ്പ് അണ്ണൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി കഥകൾ പറയാം.
നമസ്കാരം കേരള ജനക്കൂട്ടം, വിക്കി താഗ്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. 17 നവംബർ 2022 പാലക്കാട് ചന്ദ്രനഗറിൽ വെച്ച് നടന്നൊരു കേസുമായി ബന്ധപ്പെട്ട് എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം. ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ റിമാൻഡിലായി. പിന്നീട് ഞാൻ പുറത്തിറങ്ങി. പിന്നീട് ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന്
അണ്ണൻ ഇപ്പോൾ ഒരു കേസിനെ പറ്റി പറഞ്ഞല്ലോ. ആ കേസിനെ പറ്റി നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താം ഗൈസ്. പണ്ട് അണ്ണനെ പോലീസുകാർ ഓടിച്ചിട്ട് പിടിച്ചായിരുന്നു. പോലീസുകാർ കാറ് ചേസ് ചെയ്ത് പോയി പിടിച്ച് അതിൻ്റെ ഒന്ന് രണ്ട് വിഷ്വൽസോടെ ഞാൻ വേണം വെച്ചുതരാം.
വിക്കിയുടെ ലഹരിയുമായുള്ള വരവ് മനസ്സിലാക്കിയ എക്സൈസ് ഇന്റലിജൻസ് വാഹനം കൈകാണിച്ചെങ്കിലും നിർത്താതെ പാഞ്ഞു. പാലക്കാട് എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ പിന്തുടർന്ന് ചന്ദ്രനഗറിലിട്ട് വിക്കിയെയും സുഹൃത്തിനെയും പിടികൂടി. വാഹന പരിശോധനയിലാണ് ഗിയർ ലിവറിനടിയിൽ ഒളിപ്പിച്ച 20 ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെത്തിയത്. കാറിന്റെ ഡാഷിൽ ഒളിപ്പിച്ചിരുന്ന .22 റൈഫിളും വെട്ടുകത്തിയും കണ്ടെടുത്തു.
അപ്പോൾ ഇതായിരുന്നു സംഭവം. അണ്ണൻ്റെ കയ്യിൽ മറ്റേ മെറ്റാഫെറ്റമിൻ സാധനം ഉണ്ടായിരുന്നു, ഒരു തോക്കുണ്ടായിരുന്നു, മറ്റേ ഇല്ല റോളക്സിൻ്റെ കയ്യിരിക്കുന്ന കത്തിയും ഉണ്ടായിരുന്നു. ഈ പിടിക്കുന്ന ഒരു രംഗമുണ്ട്, അത് ഇതിനേക്കാളും മുട്ടൻ കോമഡിയാണ്. പിടിക്കുന്ന രംഗം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം, ചുമ്മാ കണ്ടിരിക്കാമല്ലോ. അണ്ണൻ്റെ കാറ് തടഞ്ഞു നിർത്തിയിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. കണ്ട കിടന്ന് പതറുന്നുണ്ട് കിടന്ന്. എന്തോ ഒരു സാധനം പോക്കറ്റിൽ എടുത്ത് എറിയാൻ ശ്രമിക്കുന്നു. അത് മറ്റേ സാധനമാണ്, പൊടി പൊടി പൊടി. വേണ്ട വേണ്ട വേണ്ട, കണ്ട. ഇതിനകത്ത് രണ്ട് കേസാണ്. ഒന്ന് ആയുധം കൈവെക്കുന്ന കേസ്, മറ്റേത് മറ്റേ ലഹരി വസ്തു കൈവച്ച കേസിൽ. അണ്ണൻ അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ജാമ്യത്തിൽ ഇറങ്ങി. പിന്നെയും അണ്ണൻ നോട്ടപ്പുള്ളിയായിരുന്നു പോലീസുകാരുടെ. അങ്ങനെ അണ്ണൻ ഒളിവിലായിരുന്നു. അണ്ണൻ ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു, ഹിമാലയത്തിലും കസോളിലും അവിടേക്ക് ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. അങ്ങനെ ഒടുവിൽ അണ്ണൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടാണ് പോയി കീഴടങ്ങുന്നത്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം ഗൈസ്.
2024 ജൂലൈ 19 അന്ന് നടന്ന അതേ കേസുമായി ബന്ധപ്പെട്ട് പാലക്കാട് കസബ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് എന്നെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടു തന്നെ. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ബഹുമാനപ്പെട്ട പാലക്കാട് കോടതിയിൽ പോയി സ്വയമേ ഹാജരാകുന്നു. ചിലപ്പോൾ എന്നെ വീണ്ടും റിമാൻഡ് ചെയ്യും. വീണ്ടും എത്രയും പ്രിയപ്പെട്ട മലമ്പുഴ ജില്ലാ ജയിലിലേക്ക് എനിക്ക് പോകേണ്ടി വരും. എങ്കിലും പെട്ടെന്ന് തിരിച്ചു വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക്.
പിന്നെ സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ടാണല്ലോ അണ്ണൻ ജയിലിൽ പോകുന്നത്. പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. സാടി BJM ഇട്ടാണ് പറഞ്ഞേക്കുന്നത്. മറ്റേ ഇല്ല മിന്നാരത്തിലേക്ക് BGM ഇട്ടായിരുന്ന കുറച്ചുകൂടെ എഫക്റ്റ് വന്നേനണ്ണ.
പറയുന്ന എളിമ നോക്കണേ. ഈ വീഡിയോയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ അണ്ണൻ്റെ ഈ ഒരു എളിമ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അല്ലാത്ത ബാക്കിയുള്ള വീഡിയോകൾ നോക്കണം, എൻ്റെ പൊന്നെ കണ്ണു പൊട്ടുന്ന തെറിയാണ്. അണ്ണൻ്റെ വീഡിയോ മോസ്റ്റ്ലി പിള്ളേരാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു പിള്ളേരെയൊക്കെ നല്ല രീതിയിൽ തെറി വിളിക്കാനും ഈ പറയുന്ന പോലെ കഞ്ചാവ് ഇതൊക്കെ യൂസ് ചെയ്യാനും അണ്ണൻ്റെ വീഡിയോ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു വിധപ്പെട്ട അത്യാവശ്യം മെച്ചുവേർഡായിട്ടുള്ള ആളുകൾക്കൊന്നും അണ്ണൻ്റെ വീഡിയോ അത്ര സൂഹിക്കത്തില്ല. നമുക്കൊന്നും കുഴപ്പമില്ല.
ബഹുമാനപ്പെട്ട കോടതിയിൽ ഒരു വിശ്വാസമുണ്ട്. അപ്പം ഞാൻ ജയിലിലേക്ക് പോവാണ്. ജയിലിൽ പോകുന്ന മാസ് കാണിച്ച് ഇനി എന്നെ വീണ്ടും പിടിച്ചകത്തിട്ട് സഞ്ജു ടെക്കിയോട് ചെയ്ത പോലൊന്നും ചെയ്യരുത്. എനിക്കിത് റിയൽ ലൈഫായി മാറിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ. സോ ഇത് മാസമല്ല. ഞാൻ അകത്തോട്ട് കയറുന്നത് കാണിക്കാൻ 10 ന്യൂസ് കാണും. ഒരു കാര്യം പറയുവാണ്, ഞാൻ അകത്തോട്ട് കയറുന്നത് കാണിക്കാൻ 10 പേര് 10 ന്യൂസ് കാണും. ഞാൻ പുറത്തോട്ടിറങ്ങുന്നത് കാണിക്കാൻ ഒറ്റ ഒരുത്തൻ കാണത്തില്ല. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ക്യാമറമാൻ അവിടെ വേണം കേട്ടാടി.
നിങ്ങൾ വിക്കി തഗ്ഗിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം ഇതാണ് ഗൈസ്. ഇതുപോലെ വലിയ വലിയ കേസിലൊക്കെ പെട്ടിട്ട് അണ്ണൻ്റെ ആ ഒരു കൂൾനെസ് കണ്ട, ചുണ്ടിൻ്റെ അടി കൂള് തിരികെട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും ആ ഒരു കൂള് ആയിട്ടുള്ള ഒരു ബിഹേവിയർ, ആ എല്ലാം ഒരു കോമഡിയിൽ ചാലിച്ച് പറയാൻ കാണിക്കുന്ന ആ ഒരു മനഃശക്തി, അത് നിങ്ങൾ കണ്ട് പഠിക്കണം കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അങ്ങ് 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 ഇല്ലാതായി പോകും. വിക്കിക്ക് എന്താ ഇത്ര കാണുന്ന കാട ലുക്ക് കണ്ടാൽ നമ്മളൊരു 10-35 വയസ്സൊക്കെ ഉണ്ടെന്ന്, പക്ഷെ പുള്ളിക്ക് എത്ര വയസ്സൊന്നുമില്ല, 10-27 വയസ്സും കണ്ടുള്ളതെന്നാ തോന്നുന്നത്. എനിക്കത്ര നമ്മളെക്കാളും ഇളയതെന്തായാലും എന്നെക്കാളും എന്തായാലും വിക്കി ഇളയതാ. ജയിലിൽ പോകുമ്പോഴും അണ്ണൻ്റെ ആ ഒരു ശാന്തത നമ്മൾ കണ്ടു പഠിക്കണം കേട്ടോ. വേറൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കില്ല. വേറൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടി.
വിലങ്ങ് വെച്ച് പോകുന്ന ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള ന്യൂസുകാർ വരും. അപ്പോഴേക്കും ഞാൻ അകത്തായിരിക്കും. സോ അവർക്ക് കിട്ടുന്ന റീച്ചിനേക്കാൾ നമുക്ക് റീച്ച് കിട്ടണം. 1 മില്യൺ അടിക്കണം. ഞാൻ ബിഗ് ബോസിലേക്ക് പോവാണ്. ബിഗ് ബോസ്
ഇപ്പൊ പിന്നെ അകത്ത് കടന്നാലും പുറത്ത് കടന്നാലും റീച്ച് ആണല്ലോ, നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും റീച്ച് ആണല്ലോ ഇപ്പോഴത്തെ ഒരു മുഖ്യം എന്ന് പറയുന്നത്. സോ സഞ്ജു ടെക്കിക്ക് കിട്ടിയ പോലെ നല്ലൊരു റീച്ച് അണ്ണനും കിട്ടാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കട്ടെ. എന്തായാലും ആ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 1 മില്യൺ 1.5 മില്യൺ എന്തോ അടിച്ചിട്ടുണ്ട്. എടാ ഇതിന്റെ കടി വന്ന കമന്റ് സെക്ഷനാണ് സീരിയസ്ലി എന്നെ ഞെട്ടിച്ചത്. എന്തൊരു പോസിറ്റീവ് കമന്റ് സെക്ഷൻ ആണെന്നറിയോ ഈ ഒരു വീഡിയോ അടി വന്നത്. ഒരാളെ സഹായിക്കുന്ന ഒരു വീഡിയോ ഇട്ടാൽ പോലും ഇത്രയും നല്ല കമന്റ് സെക്ഷൻ നമുക്ക് കാണാൻ പറ്റൂല. പക്ഷെ ഒരാൾ ജയിലിലോട്ട്, അത് മറ്റേ കേസിലൊക്കെ ജയിലിൽ പോയെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അടി വന്ന കമന്റ് സെക്ഷൻ കണ്ടിട്ട് അണ്ണാ പോയി വരൂ മകനെ, മടങ്ങി വരൂ, ഓൾ the best കണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് കമന്റ്സ് കണ്ടു നോക്കാം. AJ Kichuttan official, നീ എന്തിനാടാ ഓടിയത്? എടാ AJ Kichuttan ഇവനും തമ്മിൽ പണ്ട് ഭയങ്കര ഉടക്കായിരുന്നു. AJ Kichuttan ഇവൻ ഊക്കി വിട്ടിട്ടുണ്ട്. അന്നേരം അവൻ ഈ സമയത്ത് ഇടയിൽ കൂടെ കയറി കുത്താനുള്ള പരിപാടിയാണ്. സഞ്ജു ടെക്കി ഒരു ചിരിയൊക്കെ കാണുന്നുണ്ട്. ശുഭപ്രതീക്ഷ 100% വിജയം. ഇനിയാണ് കമന്റ് സെക്ഷൻ കാണേണ്ടത്. വിനീത് ഒഫീഷ്യൽ, നമ്മുടെ മീശ വിനീതിന്റെ ഒരു കമന്റ് ഉണ്ട്, അളിയ don't worry മധുരക്കനി. മീശ വിനീത് എന്ന് പറഞ്ഞാൽ ആരാ? മീശ വിനീത് ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടമല്ല, അണ്ണൻ സ്ഥിരം ജയിലിലാണ്. എന്നിട്ട് പുറത്തിറങ്ങും, പിന്നെയും ജയിലിൽ കയറും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജയിലിൽ പോകുന്ന ഭയങ്കര ഹോബിയാണ്. ആ മച്ചാനാണ് ഇപ്പൊ അടിയിട്ടേക്കുന്നത്, അളിയ don't worry മധുരക്കനി. എടാ മീശ വിനീത്, നീ അണക്കാ DP ഒന്ന് മാറ്റിക്കൂടെ? ആ മറ്റേ അബൂ സലീമിനെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടി അങ്ങയുടെ കൂടെ ഇരിക്കുന്ന ആ DP അവനെടുത്ത് ഇട്ടേക്കുന്നത്.
ഞാൻ എപ്പോഴും വിചാരിക്കും അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി എന്തിനാണ് ഈ DP ഇട്ടേക്കുന്നത്. അടുത്ത കമന്റ്സ് ഗൈസ്, പോയിട്ട് വരാമെന്ന് പറയൂ പവറേഷ് അണ്ണാ, ബൈ ബൈ. പോയിട്ട് ബാ അണ്ണ, മകനെ മടങ്ങി വരൂ, പോയിട്ട് വാ മച്ചാ, ഹാപ്പി ജേണി ബ്രോ. പിന്നെ ഹാപ്പി ജേണി ഒക്കെ പറഞ്ഞാണ് വിടുന്നത്, ജയിലിലോട്ടാണ് പോകുന്നതെന്ന് ആലോചിക്കണം കേട്ടോ. നീ ഒരു മൈരം തന്നെ, പോയിട്ട് വാ, നന്നായി വാ, ഓൾ the best, പോയിട്ട് വാ അണ്ണ. എടേ, ഒരു ജയിലിൽ പോകുന്ന ഒരുത്തന് കിട്ടാവുന്ന ഇത്രയും വലിയ വരവേൽപ്പ്, ഇത്രയും വലിയ ഒരു പോസിറ്റീവ് നമുക്ക് വേറെ എവിടെ കാണാൻ പറ്റും? വിക്കി തഗിന്റെ കമന്റ് ബോക്സിൽ മാത്രമേ നമുക്കിതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ ഗൈസ്. എന്ത് തൊട്ടിത്തരം കാണിച്ചാലും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ അവന്മാരുണ്ട്. ഇതാണ് സത്യം പറഞ്ഞാൽ ഇവനെ പോലുള്ളവന്മാർ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, നല്ലത് കാണിച്ചാൽ നല്ലതെന്ന് പറയാ, ചീത്ത കാണിച്ചാൽ ചീത്ത എന്ന് പറയാ. അല്ലാതെ ചീത്ത കാണിച്ചാൽ ഈ മാതിരി സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവനൊക്കെ നന്നാവാൻ പോവോ? മറ്റേ പൊടി അടിക്കുന്നതിന് മറ്റേ പച്ച വലിക്കുന്നതിന് എല്ലാത്തിനും സപ്പോർട്ട്. അപ്പൊ പിന്നെ ഇത് കണ്ടിട്ട് പിള്ളേർ ഇവനെ ഇൻഫ്ലുവൻസ് ചെയ്തില്ലല്ലേ ഉള്ള അതിശയം. സീരിയസ്ലി ഇവന്റെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് കൂടുതലും പിള്ളേരാണ്. എന്ന് വെച്ചാൽ 10ഉം 12ഉം 15 16ഉം ഈ പീക്കറി പിള്ളേരുണ്ടല്ലോ, അതാണ് കൂടുതലും. അവന്മാരൊക്കെ റോൾ മോഡലെ പോലെ ആയിരിക്കും വിക്കിയൊക്കെ കണക്കാക്കുന്നത്. എന്തായാലും അണ്ണനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം ഗൈസ്. വരുന്ന വരകം കണ്ടോ, മുണ്ടൊക്കെ എടുത്ത് ക്യാമറയൊക്കെ ഉണ്ട്, ഏഷ്യാനെറ്റുകാരൊക്കെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ. ബാക്കി ഇരുത്തോണോ അണ്ണനെ ഫ്രണ്ട് ഇരുത്തിക്കൊണ്ടോ? ഇൻഫ്ലുവൻസർ അല്ലേ ഒന്നും ഇല്ലേലും. ആ കള്ളച്ചിരി നോക്കിയ, കള്ളച്ചിരിയുണ്ട്. വിക്കിക്ക് ഇതൊക്കെ ട്രിപ്പിംഗ് മോഡാണെന്നേ. കാര്യമായിട്ട് അത്രയും സപ്പോർട്ടില്ലേ പുറത്തുള്ളത്, അപ്പൊ പിന്നെ പേടിക്കാനില്ല. വിക്കിയുടെ വീഡിയോ ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. ഉള്ള കാര്യം പറയാം, വിക്കി നല്ല രീതിയിൽ നല്ല പച്ചത്തെറി വിളിച്ചിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. പല നല്ല സാമൂഹിക പ്രശ്നങ്ങളെടുത്ത് വിക്കി നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് തെറി വിളിക്കേണ്ട സ്ഥലത്ത് നല്ല രീതിയിൽ തെറി വിളിച്ചിട്ടുണ്ട്. ബട്ട് അതൊക്കെ നമുക്ക് ഓക്കെയാണ്. പക്ഷെ ഈ മാതിരി പരിപാടി എന്താ പറയുക, അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ പോലീസുകാരെ പേടിച്ച് മറ്റേ കാസോളിൽ അങ്ങൊക്കെ പോയ സമയത്ത് നന്നായെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. അതുകൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അണ്ണൻ നന്നായെന്ന് കേട്ടോ.
വെർഷനിലേക്ക് സ്വാഗതം. കാരണം ഞാൻ ചില കാര്യങ്ങൾ പഠിക്കാൻ വന്നതാണ്, അല്ലെങ്കിൽ എന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വിട്ടതാണെന്ന് പറയാം. എന്തായാലും ചില ഉദ്യോഗസ്ഥർക്ക് നന്ദി. എനിക്ക് ചില ശീലങ്ങൾ മാറ്റാൻ പറ്റി. ഞാൻ കെമിക്കൽ യൂസ് ചെയ്യും, ഒബ്വിയസ്ലി എനിക്ക് നാട്ടിൽ കിട്ടും, യൂസ് ചെയ്യും.
അണ്ണൻ ഒളിവിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഗൈസ് ഇത്. ഉദ്യോഗസ്ഥരെ പേടിച്ച് അണ്ണൻ നാട് വിട്ടപ്പോൾ ഉള്ള സംഭവമാണ് പറയുന്നത്. അണ്ണൻ പറയുന്നുണ്ട് കെമിക്കൽ ഇതിനകത്ത് യൂസ് ചെയ്യും, നാട്ടിൽ കിട്ടും, അതുകൊണ്ട് യൂസ് ചെയ്യും. സത്യസന്ധനായ ഇൻഫ്ലുവൻസർ ആണ് ഗൈസ്, സത്യസന്ധനാണ് കേട്ടോ.
പക്ഷെ ഇവിടെ എനിക്കത് മാറ്റാൻ സാധിച്ചു. ഞാനിപ്പോ ഉപയോഗിക്കത്തില്ല. എനിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയും, ഉപയോഗിക്കത്തില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മാറ്റം ആഗ്രഹിക്കുന്ന കനം LFD ഒന്നും കയറി വരരുത്. കാരണം ഇവിടെ അതല്ല.
അപ്പോൾ അതാണ് അണ്ണൻ ഉപ്പ് ഉപയോഗിക്കത്തില്ല എന്നൊക്കെ നെഞ്ചിൽ കൈയൊക്കെ വെച്ച് പറയുന്നുണ്ട്. പക്ഷെ എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയത്തില്ല ഗൈസ്, ഉള്ള കാര്യം പറയാലോ.
ഹിമാലയത്തിലേക്ക് ഒരു ട്രിപ്പ് പോകുമ്പോൾ മാറ്റാൻ പറ്റുന്ന സ്വഭാവമൊക്കെ ആയിരുന്നെങ്കിൽ എത്രയോ പേര് രക്ഷപ്പെട്ടു പോയേനെ. ഈ ഹിമാലയത്തിൽ ഈ സാധനമൊക്കെ സുലഭമായിട്ട് കിട്ടുമല്ല, പിന്നെ അവിടെ പോയി മാറാൻ ചാൻസ് കുറവാണ്. പിന്നെ അണ്ണൻ മാറിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം അണ്ണ, നല്ല കാര്യം, നമുക്കെന്തോ പറയാനാണ്. അണ്ണൻ മാറി അണ്ണനും കൊള്ളാം. അപ്പൊ ഇതാണ് ഗൈസ് കേരള ജനക്കൂട്ടം വിക്കി തക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും കുറച്ചാൾ ജയിലിൽ കിടന്നിട്ട് തിരിച്ചിറങ്ങും, പഴയ പരിപാടി അണ്ണൻ പിന്നെയും തുടരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അണ്ണൻ എങ്ങനെ വേണമെങ്കിലും നടന്നു, ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ മാതിരി സാധനമൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇട്ട് പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക, അതാണ് നമുക്ക് പറയാനുള്ളൂ. വലിക്കുക വലിക്കാതിരിക്കുക, കുടിക്കുക കുടിക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കത്തി കൊണ്ട് കിടക്കുക, തോക്ക് കൊണ്ട് കിടക്കുക, വെടിവെക്കാതിരുന്നാൽ മതി. അതുപോലെ തന്നെ പിള്ളേരെ ഇത് വെച്ചത് ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. കാര്യം വിക്കിയൊക്കെ ഫോളോ ചെയ്യുന്ന പിള്ളേരുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. വിക്കി, അതുപോലെ തന്നെ തൊപ്പി, ഇവരെ തൊപ്പിയൊന്നും വേറെ പരിപാടിയൊന്നുമില്ല, ഒക്കെ ഈ തെറിവിളി മാത്രമേ ഉള്ളൂ. പക്ഷെ വിക്കി അങ്ങനല്ല, വിക്കിയെ ഫോളോ ചെയ്യുന്ന പിള്ളേരുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. സോ നമുക്ക് അത്രേ പറയാനുള്ളൂ. പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഈ സാധനമൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഉണ്ടാക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ കേരള ജനക്കൂട്ടം വിക്കി തങ്ങിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ശരിയെങ്കിൽ ബൈ.